നമസ്കാരം. അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ദൂരദർശനിൽ സംപ്രേഷണം ചെയ്ത രാമായണം പരമ്പരയിൽ സീതയായി അഭിനയിച്ച ദീപിക ചിക്ലിയയ്ക്കും ക്ഷണം. ജനുവരി 22-ന് നടക്കുന്ന ചടങ്ങിലേക്ക് ക്ഷണം ലഭിച്ചതായി ദീപിക PTIക്ക് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കി. അയോധ്യയിൽ ജനുവരി 22-ന് നടക്കുന്ന ചടങ്ങിലേക്ക് തങ്ങളെയും ക്ഷണിച്ചിട്ടുണ്ട്. ഇതൊരു ചരിത്ര നിമിഷമാണ്. രാമായണത്തിൽ സീതയായി വേഷമിടാൻ സാധിച്ചത് തനിക്ക് ജീവിതത്തിൽ ലഭിച്ച വലിയ അനുഗ്രഹമായി താൻ കരുതുന്നു. ദൈവികമായ അനുഭവമായിരുന്നു അത്. സീതയായി അഭിനയിച്ച ഒരുപാട് നടിമാരിൽ ഒരാളാണ് താൻ. പക്ഷേ സീതയായി എല്ലാവരും തന്നെ ഓർക്കുന്നുവെന്നും ദീപിക പറഞ്ഞു. 2024 ജനുവരി 24-ന് എല്ലാവരും പുതിയൊരു ദീപാവലി ദിനമായി ആചരിക്കണം എന്നായിരുന്നു ദീപികയുടെ ഇത്തവണത്തെ ദീപാവലി സന്ദേശം. അയോധ്യയിൽ ദീപാവലി ആഘോഷിക്കുമ്പോൾ എല്ലാവരും അവരുടെ വീടുകളിൽ ദീപം തെളിയിച്ച് രാമനെ സ്വാഗതം ചെയ്ത് ദീപാവലി ആഘോഷിക്കണം എന്നായിരുന്നു dipika chikhalia സമൂഹ മാധ്യമത്തിൽ കുറിച്ചത്. 36 വർഷങ്ങൾക്ക് മുൻപ് രാമാനന്ദ് സാഗർ സംവിധാനം ചെയ്ത രാമായണത്തിലാണ് dipika chikhalia സീതയായി അഭിനയിച്ചത്. രാമനായി വേഷമിട്ട അരുൺ ഗോവിലിനും ചടങ്ങിലേക്ക് ക്ഷണമുണ്ട്. 78 എപ്പിസോഡുകളായാണ് രാമായണം ദൂരദർശനിൽ സംപ്രേഷണം ചെയ്തത്. അതേസമയം രാമക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കാനായി തിരഞ്ഞെടുത്ത മൈസൂരിലെ ശില്പി അരുൺ യോഗിരാജ് നിർമ്മിച്ച രാമശില്പത്തിന്റെ നിറം സംബന്ധിച്ച് ട്രസ്റ്റ് അംഗങ്ങൾക്കിടയിൽ അഭിപ്രായ ഭിന്നത നിലനിൽക്കുന്നതായി റിപ്പോർട്ട്. ഗർഭഗൃഹത്തിൽ സ്ഥാപിക്കപ്പെടുന്ന രാമവിഗ്രഹത്തിന്റെ നിറം കൃഷ്ണവർണ്ണമാകുന്നതിനോട് ചിലർക്ക് താല്പര്യമില്ല. വെളുത്ത നിറം വേണമെന്നാണ് ട്രസ്റ്റുകളിൽ ചിലരുടെ താല്പര്യം. അതേസമയം യോഗിരാജ് നിർമ്മിച്ച ശില്പം തന്നെ ആയിരിക്കും ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കുക എന്ന് നേരത്തെ കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷി പ്രഖ്യാപിച്ചിരുന്നു. വിഗ്രഹം തിരഞ്ഞെടുക്കുന്ന പ്രക്രിയ പൂർത്തിയായി എന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ അദ്ദേഹം കുറിച്ചിരുന്നു. ജനുവരി 22-നാണ് പ്രതിഷ്ഠാ ചടങ്ങ്. ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റിൽ 11 അംഗങ്ങളാണുള്ളത്. ഇവരിൽ ഭൂരിഭാഗം പേരും യോഗിരാജിന്റെ ശില്പം തന്നെയാണ് പ്രതിഷ്ഠിക്കേണ്ടത് എന്ന താല്പര്യക്കാരാണ്. ഇത് കറുത്ത നിറമുള്ള ശില്പമാണ്. എന്നാൽ ട്രസ്റ്റ് യോഗത്തിൽ ഒരു മുതിർന്ന അംഗം ശ്വേതവർണ്ണത്തിലുള്ള ശില്പം വേണം ഗർഭഗൃഹത്തിൽ സ്ഥാപിക്കാൻ എന്ന നിലപാടെടുത്തു. യോഗം തീരുമാനമാകാതെ പിരിഞ്ഞെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ചില അംഗങ്ങൾ പറയുന്നത് പ്രകാരം യോഗിരാജിന്റെ വിഗ്രഹം തന്നെയാണ് അയോധ്യയിൽ പ്രതിഷ്ഠിക്കുക. ട്രസ്റ്റിന്റെ തീരുമാനം മകരസംക്രാന്തി ദിവസമാണ് പ്രഖ്യാപിക്കുക എന്ന് മറ്റു ചില അംഗങ്ങൾ പറയുന്നു. ജനുവരി 14, 15 ദിവസങ്ങളിൽ പ്രഖ്യാപനം പ്രതീക്ഷിക്കാം. രാമന്റെ 5 വയസ്സ് പ്രായത്തെ ചിത്രീകരിക്കുന്നതാണ് ശില്പം. 51 ഇഞ്ച് ഉയരമുണ്ട് ഈ ശില്പത്തിന്. 3 ശില്പികളെയാണ് ഈ ശില്പം നിർമ്മിക്കാനായി ഏൽപ്പിച്ചത്. ഇതിൽ യോഗിരാജും മറ്റൊരു ശില്പിയായ ഗണേഷ് ഭട്ടും കർണാടകയിൽ ലഭിക്കുന്ന കൃഷ്ണശില ഉപയോഗിച്ചാണ് ശില്പം നിർമ്മിച്ചത്. മൂന്നാമത്തെ ശില്പിയായ സത്യനാരായൺ പാണ്ഡെ രാജസ്ഥാനിൽ നിന്നുള്ള മക്രാന മാർബിളാണ് ശില്പനിർമ്മാണത്തിന് ഉപയോഗിച്ചത്. ഈ ശില്പം പൂർണ്ണമായും വെള്ളനിറമാണ്. വരും ദിവസങ്ങളിൽ ഇക്കാര്യത്തിൽ വ്യക്തതയുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതേസമയം ayodhya ഭൂമിതർക്ക കേസിലെ വിധി ഏകകണ്ഠമായത് എങ്ങനെയെന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് DY Chandrachud കഴിഞ്ഞ ദിവസം വിശദീകരിച്ചിരുന്നു. ചരിത്രവും വൈവിധ്യമാർന്ന കാഴ്ചപ്പാടുകളും മനസ്സിലാക്കിയാണ് ഒരേ സ്വരത്തിൽ വിധി പറഞ്ഞത്. ഭൂമി തർക്ക കേസിലെ വിധി എഴുതിയ ജഡ്ജി ആരാണെന്ന് പരസ്യപ്പെടുത്തേണ്ടെന്ന തീരുമാനം ഏകകണ്ഠമാണെന്നും വാർത്താ ഏജൻസിയായ PTIക്ക് നൽകിയ അഭിമുഖത്തിൽ ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കി. ayodhya കേസിൽ വിധി പറഞ്ഞ ബെഞ്ചിലെ അംഗമായിരുന്നു DY Chandrachud. അന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന രഞ്ജൻ ഗൊഗോയ് അധ്യക്ഷനായ ഭരണഘടനാ ബെഞ്ചാണ് ayodhya ഭൂമി തർക്ക കേസിൽ തീർപ്പ് കൽപ്പിച്ചുള്ള വിധി പുറപ്പെടുവിച്ചത്. തർക്കഭൂമിയിൽ ക്ഷേത്രം നിർമ്മിക്കണമെന്നായിരുന്നു വിധി. സുന്നി വഖഫ് ബോർഡിന് നഗരത്തിൽ തന്നെ സുപ്രധാനമായ സ്ഥലത്ത് പള്ളി നിർമ്മിക്കാൻ 5 ഏക്കർ അനുവദിക്കാനും ബെഞ്ച് ഉത്തരവിട്ടിരുന്നു. ചീഫ് ജസ്റ്റിസിനും DY ചന്ദ്രചൂഡിനും പുറമെ ജസ്റ്റിസുമാരായ SA Bobde, Ashok Bhushan, SA Nazeer എന്നിവരും ബെഞ്ചിൽ അംഗങ്ങളായിരുന്നു. വിധിന്യായത്തിൽ 5 ജഡ്ജിമാരുടെയും പേരുണ്ടെങ്കിലും അത് എഴുതിയതാര് എന്ന് വ്യക്തമാക്കിയിരുന്നില്ല. സാധാരണഗതിയിൽ പ്രധാന വിധിയോട് വിയോജിച്ചും അനുകൂലിച്ചുമാണ് ബെഞ്ചിലെ മറ്റംഗങ്ങൾ പ്രത്യേക വിധി എഴുതുന്നതെങ്കിൽ ayodhya കേസിൽ അതും തിരുത്തപ്പെട്ടു. 2019 നവംബർ 9-നായിരുന്നു ayodhya ഭൂമി തർക്ക കേസിൽ വിധി പറഞ്ഞത്.